പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോ ഒരു പെണ്ണ്, അല്ല ഉമർ അമീറുൽ മുഅ്മിനീൻ, അല്ല ഞങ്ങളോട് പറഞ്ഞത് എന്തും ചോദിക്കാം മഹ്റൂദാണ്, നിങ്ങൾ എങ്ങനെയാണ് പരിധി നിശ്ചയിക്കല്? ഞാൻ സംഘടനാ നേതാവ് പറഞ്ഞതാണ് കേട്ടാ പോരെ. അതാണോ ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞേ? ഉമർ റളിയല്ലാഹു അൻഹു കിബിറില്ല. ഉമർ റളിയല്ലാഹു അൻഹു നേരെ എല്ലാരും വിളിച്ചു. വീണ്ടും ഒരു പ്രസംഗം. ഞാൻ നേരത്തെ പറഞ്ഞത് എന്റെ ശബ്ദക്കുറവ് കൊണ്ടാണ്, നിങ്ങൾക്ക് എത്രയും ചോദിക്കാം. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. അതൊരു കുറവല്ല. അപ്പൊ പേരോട് നേരുണ്ട് എന്ന് പറഞ്ഞു. അയാൾക്ക് ബോധ്യമായി തെറ്റാണ്. നാളെ ആള് വിളിച്ചു പറഞ്ഞു, മക്കളെ ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി, മുത്തുനബിക്ക് നേരില്ല. എന്നാ അപ്പൊ നിങ്ങളെ സ്ഥാനം കൂടെ ഉള്ളൂ, നിങ്ങളെ ആളുകൾ മനസ്സിലാക്കുവാൻ തെറ്റിയത് തിരുത്തി. ഇത് പിന്നെയും നിങ്ങൾ ന്യായീകരിച്ചു. വീണാ പിന്നെ എഴുന്നേറ്റ് പോരാന്നുള്ളത് കിടന്നു ഉരുളലല്ല. പിന്നെ വൈരുദ്ധ്യം പറയാം, അതിൽ നിങ്ങളത്ര ഉഷാറ് ഞങ്ങൾ ആരുമില്ല, അതിൽ ഒത്താലപ്പോ നിങ്ങളാ. ഏതായാലും അങ്ങനെ ഒരു മറുപടി മൂപ്പര് പറഞ്ഞത് കൊണ്ട് ഞാൻ ഒറ്റൊന്ന് കാണിച്ചുതരാ. വൈരുദ്ധ്യങ്ങളുടെ മുഴുവൻ കലവറയായ അയാളെ പ്രസംഗം. പണ്ട് ഇയാൾ ഒരു സ്ഥലത്ത് പോയിട്ട് പറഞ്ഞു, ഈ മുസ്ലിയാക്കന്മാർ ഒറ്റ ഒരു സ്ഥലത്തും മൗലിദ് കഴിക്കൂല, പിന്നെ എങ്ങനെ നാടന്മാര് കഴിക്കാന്ന്. വേറൊരു സ്ഥലത്ത് പോയിട്ട് അതേ മനുഷ്യൻ പറഞ്ഞു, മൊയ്ലിയന്മാര് തന്നെ മൗലിദ് കഴിക്കൽ. ആരാ പറഞ്ഞു മൊയ്ലിയന്മാര് കഴിക്കല്ല? ആ പറഞ്ഞോ തെറ്റിയതാണ്. രണ്ടും ഇയാളല്ലേ പറയുന്നത്. ഇത് ഞാൻ പറയുന്നത് നമ്മൾ വൈരുദ്ധ്യം പറഞ്ഞു പറയാൻ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ആ ബാബു തുറന്ന് നിങ്ങൾക്ക് ഇവിടെ നടക്കാൻ കഴിയൂല. ഇയാളെ വൈരുദ്ധ്യം ഒരു സാമ്പിളിന് രണ്ടും കൂടി നിങ്ങളൊന്ന് കണ്ടോളൂ, രണ്ടും അതിലുണ്ട്. ആ ഒന്ന് വെച്ചോടുക്ക്.
മൗലൂദ് കഴിക്കണം, ചെറുങ്ങനെങ്കിലും കഴിക്കണം, എന്നാലേ സാധാരണക്കാർ. മുസ്ലിയാമാര് മൗലൂദ് കഴിക്കണം, ചെറുങ്ങനെങ്കിലും കഴിക്കണം, എന്നാലേ സാധാരണക്കാർ കഴിക്കുള്ളൂ. അതിന് മൊയ്യാമാർ മൗലൂദ് ഒറ്റയും കഴിക്കൂല. പിന്നെ എങ്ങനെ മൊയ്യാ മറ്റുള്ളവർ മൗലൂദ് കഴിക്കുക? പണ്ട് പഠിക്കേണ്ട മൊയ്യാമാരെ കണ്ടിട്ടേ മറ്റുള്ളവർ പഠിക്കേണ്ടത്. അതിന് ആലിമീങ്ങൾ ആദ്യം മൗലൂദ് കഴിക്കണ്ടേ? ചില ആൾക്കാർ ഫിത്ന പറയും, മൊയ്യാമാര് മൗലൂദ് കഴിക്കൂല. വെറുതെ പറയാ. ഹരിദാസി തങ്ങളവർക്ക് മൗലൂദ് ഉണ്ടായിരുന്നു, എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ വീട്ടിലെ മൗലൂദ് തങ്ങൾ വന്നിട്ടുണ്ട്. വെറുതെ പറയാണ്, മൊയ്യാമാരെന്നെ മൗലൂദ് കഴിക്കല് കഴിക്കുള്ളൂ. അതിന് മൊയ്യാമാർ മൗലൂദ് ഒറ്റ കഴിക്കൂല. പിന്നെ എങ്ങനെ മൊയ്യാ മറ്റുള്ളവർ മൗലൂദ് കഴിക്കുക? മൊയ്യാമാരെന്നെ മൗലൂദ് കഴിക്കല് കഴിക്കുള്ളൂ. അതിന് മൊയ്യാമാർ മൗലൂദ് ഒറ്റ കഴിക്കൂല. പിന്നെ എങ്ങനെ മൊയ്യാ മറ്റുള്ളവർ മൗലൂദ് കഴിക്കുക?
ഈ കളി ഇതൊന്നും ഞങ്ങളോട് പരീക്ഷിക്കണ്ട, അഡ്രസ് ഉണ്ടാവില്ല. ഇതൊക്കെ ഇതാണ്. ഇങ്ങനെ എത്ര ക്ലിപ്പ് 100-300 GB ഞങ്ങൾ മുഴുവൻ ഞങ്ങളെ അൽമറയിൽ റെഡിയാക്കി ഇങ്ങനെ വെച്ചതാ. നിങ്ങളൊന്ന് മിണ്ടിയാ മതി. മിണ്ടിയാലും മിണ്ടാഞ്ഞാലും പൊറാട്ടാറുണ്ട്, രണ്ടായാലും നിങ്ങൾ കുടുങ്ങി. മിണ്ടാതിരുന്നാ ഞങ്ങളിത് മുഴുവൻ പറയും, മിണ്ടിയാൽ അതിലേറെ പറയും. എന്തായാലും ഇപ്പൊ നിങ്ങൾ കുടുങ്ങി. ഇതേപോലെ ഒരു കുടുങ്ങി നിങ്ങൾ കുടുങ്ങിയിട്ടില്ല. കാരണം നിങ്ങൾ തൊട്ടത് അല്ലാഹുവിന്റെ ഔലിയാക്കളെയാണ്. അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി. നമ്മളെ സൗഹാർദ്ദ ചായ ഉണ്ടല്ലോ, പേരോടൊക്കെ കണ്ടില്ല നിങ്ങള്? പേരോടൊക്കെ അതാ അങ്ങാടിയിലുണ്ട് ഇറങ്ങിയിട്ട് ബാക്കൊക്കെ തൊലിച്ചിങ്ങനെ തിന്ന സൗഹൃദ ചായ. ആ സൗഹൃദ ചായ ഞങ്ങൾക്ക് നേക്കണോ? ഈ നാടായ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കിയത് ഈ ടീമാ. ഇതിന് സൗഹാർദ്ദ ചായ കൊടുക്കണതിന് മുമ്പ് കുറെ ആൾക്കാർ പോയി നന്നാക്കിയിട്ട് മതി സൗഹാർദ്ദ ചായ കൊടുക്കാൻ. ഈ ഉമ്മത്തിൽ നിങ്ങളെപ്പോലെ പ്രശ്നം ഉണ്ടാക്കിയ ടീം ഏതാ അവിടെ? സൗഹാർദ്ദ ചായ. മുജാഹിദിനൊക്കെ പിടിച്ചു പിടുത്തിയിട്ട് ചായയാണത്രേ. മുജാഹിദാർ പോണില്ല, എന്നാലും അണ്ണാക്ക് പാർന്നു കൊടുക്കാണ്, കുടിക്ക് സൗഹാർദ്ദം ചായ.
എന്ത് സൗഹാർദ്ദം അത്? എന്നാ പല സൗഹാർദ്ദങ്ങൾക്കൊന്ന് കേൾക്കണോ? ഇവര് പറയുന്നതെന്ന് വേറെ, നിങ്ങളെ സൗഹാർദ്ദം ഞങ്ങൾ കാണിച്ചു തരാ. ആദ്യം നിങ്ങളൊരു വാത് കേൾക്ക്. പിണക്കാനല്ല പാണ്ഡിത്യം എന്നാ സിഡിയുടെ പേര്. പേരോട് പറയാണ്, ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിനോട് പിണങ്ങി നിൽക്കാൻ പാടില്ല. ഇതിനു മുമ്പ് പറയാണ്, എന്റെ സംഘടന, ആ സംഘടനയിൽ ഒരാളില്ല എന്നതുകൊണ്ട് അവനോട് മിണ്ടാതിരിക്കാനോ അവനോട് സൗഹാർദ്ദത്തിൽ പെരുമാറിയാതിരിക്കാനോ പാടില്ല. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് നരകത്തിലേക്കുള്ള ഉപദേശമാണ്. നരകത്തിലേക്ക് മൂപ്പർ ഉപദേശിക്കുന്ന ഞാൻ പിന്നീട് കാണിക്കും. ആദ്യം നിങ്ങളിപ്പോ ഇതൊന്ന് കണ്ടു.
മക്കളെ, പിണങ്ങി ജീവിച്ചാൽ, 3 ദിവസത്തിലധികം പിണങ്ങി ജീവിച്ചാൽ, എന്നിട്ട് മരിച്ചാൽ പിണങ്ങിയവൻ നരകത്തിൽ കടക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അവന്റെ അമലുകൾ അല്ലാഹു സ്വീകരിക്കില്ലെന്നാണ് പഠിപ്പിക്കുന്നത്. ഈ പ്രസംഗിക്കുന്ന ഞാൻ ഒരു സംഘടനാ പ്രവർത്തകനായതുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നതല്ലാത്ത മറ്റൊരു സംഘടനയിലുള്ള ഒരു പണ്ഡിതനോട് ഞാൻ മിണ്ടാതിരുന്നാൽ, ഞാൻ അദ്ദേഹം കയറി വരുമ്പോൾ അവിടെ ഇരിക്കാതിരുന്നാൽ, ഞാൻ ഇറങ്ങിപ്പോയാൽ, അല്ലെങ്കിൽ അതാ അദ്ദേഹമുള്ള സദസ്സിൽ മറ്റൊരാൾ പോകരുതെന്ന് പറഞ്ഞാൽ, മറ്റൊരാൾ അദ്ദേഹവുമായി മിണ്ടരുതെന്ന് പറഞ്ഞാൽ, വേറെ ഒരാൾ അദ്ദേഹവുമായി സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് പോകണമെന്ന ഉപദേശമാണ് ചെയ്യുന്നത്, സ്വർഗത്തിലേക്ക് പോകണമെന്ന ഉപദേശമല്ല. മുഅ്മിനീങ്ങൾ തമ്മിൽ പിണങ്ങി ജീവിക്കണമെന്ന് ലോകത്തൊരു ഖുർആനിലും പറഞ്ഞിട്ടില്ല, ഒരു ഹദീസിലും പറഞ്ഞിട്ടില്ല.
എന്താ വാള്? നല്ല പറഞ്ഞ സത്യമാണ്. അത് പറയാണെന്ത്? പിണങ്ങാൻ പാടില്ല. എന്റെ സംഘടനയിലല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഓനോട് മിണ്ടരുത്, ഓന്റെ അടുത്ത് പോകരുത് എന്ന് പറഞ്ഞാൽ അത് നരകത്തിലേക്കുള്ള ഉപദേശമാണ്. നാ നരകത്തിലേക്കുള്ള ഉപദേശം ഇതാ. അതേ സാധനം തന്നെ കൊടുക്കുന്നത് കണ്ടോളൂ നിങ്ങൾ. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കെന്ത് സൗഹാർദ്ദ ചായ? ഇയാൾ പറയാണ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളോട് പിണങ്ങി നിൽക്കണം, അത് ഹക്കാണ്, അത് ഞാൻ പിന്നെ പറയും. അതിങ്ങനെ വിശദീകരിച്ചിട്ട് മൂപ്പര് പറയുന്നുണ്ട്, സമസ്ത കേരള സുന്നി യുവജന സംഘം ഒരാളെ പുറത്താക്കിയാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരാളെ പുറത്താക്കിയാൽ അവനോട് മിണ്ടാൻ പാടില്ല, അവനോട് പിണങ്ങി നിൽക്കണം, അവന്റെ കൂടെ ഇരിക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞ എന്താ? എന്റെ സംഘടനയിൽ ഇല്ലാത്ത ഒരാളോട് പിണങ്ങണമെന്ന് പറഞ്ഞാൽ അത് നരകത്തിലേക്കുള്ള ഉപദേശമാണ്. ഇപ്പൊ സൗഹൃദ ചായക്ക് ഞാൻ വന്നാൽ എങ്ങനെ ഉണ്ടാവും? അല്ലെങ്കിൽ ഹാഫിദ് ഉസ്താദ് വന്നാൽ എങ്ങനെ ഉണ്ടാവും? തൊഴിയൂര് കുഞ്ഞു മുഹമ്മദ് സഖാഫി എന്നൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, തൃശൂർ ജില്ലന്റെ സെക്രട്ടറി. അയാൾ എന്തിനാ നിങ്ങൾ പുറത്താക്കിയത്? നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അടുത്ത് ഒരു അറബിക്ക് യാത്രയപ്പ് കൊടുക്കുമ്പോ ഞാനുണ്ട്, ഹാഫിദ് ഉസ്താദുണ്ട്, ഈ സഖാഫിൻ ചോറ് കഴിക്കാൻ കൂടെ ഉണ്ടായി. സൗഹൃദ ചോറിൽ അയാൾ ഔട്ടായി.
പിറ്റേന്ന് തീരുമാനം വന്നു, അഹ്സനി കൂടെ ചോറ് തിന്നതിന് വേണ്ടി അയാൾ ഔട്ടായി. അയാൾ ഔട്ടായി എന്നൊരു സഖാഫി അലോൺസ് ചെയ്തു. ആ അലോൺസ് നമ്മളിട്ട് ക്ലിപ്പാക്കിയിട്ടു. പിറ്റേ ദിവസം അഹ്സനി നിങ്ങളുടെ പ്രസംഗം ഉപയോഗപ്പെടുത്തിയതിനാൽ നിങ്ങളെയും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അയാളും ഔട്ടായി. അവസാനം ഞാനും എന്റെ പുതിയാപ്പളിയും തട്ടാനും വേറൊരാളും ഉണ്ടാവില്ല. അത് നിങ്ങൾ ഉറപ്പിച്ചോളി. ഇതൊന്ന് കേട്ടോ നിങ്ങൾ, ആരോടൊക്കെ പിണങ്ങി നിൽക്കണം. ആദ്യ ഭാഗം പറയുന്നത് ശരി, പിന്നെ പറയുന്നത് കേട്ടോളൂ. ആ എന്നോട് പറയട്ടെ.
ജമാഅത്തിന്റെ വിരോധികളുമായി പിണങ്ങി, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി പിണങ്ങി നിൽക്കണം. അവരുമായി സ്നേഹബന്ധം പറ്റൂല, അവരുമായി കൂട്ടുജീവിതം പറ്റൂല, അവരുമായി.